ഹലോ ഗായ്സ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ നമ്മൾ പാലക്കാട് പോകാൻ നിൽക്കണം ഗായ്സ്. കുറച്ച് വർക്കിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് സാധനം കൊടുക്കാൻ വേണ്ടി നമ്മൾ പാലക്കാട് പോകണം. അങ്ങനെ ഗായ്സ്, ഞാൻ മുടി ഇപ്പോൾ ഫ്രണ്ട് കിട്ടും. ഞാനും ഫൈസലിക്കും കൂടിയാണ് ഗായ്സ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഫൈസലിക്ക് ബാങ്കിലോട്ട് പോയിരിക്കുകയാണ്. അപ്പം എൻ്റെ അക്കൗണ്ടിൽ എന്തോ ഇഷ്യൂ ഉണ്ട് പറഞ്ഞിട്ട് ആള് ഞാൻ നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് ഗായ്സ്. 10 മിനിറ്റ് പറഞ്ഞിട്ട് പോയ ഫൈസലൊക്കെ ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായി എന്നെ പോസ്റ്റാക്കിയിരിക്കുകയാണ് ഗായ്സ്. അവിടെ ആലത്തൂർ ലാബിൽ ചെറിയ എന്തോ നോക്കാനുണ്ട് പറഞ്ഞിട്ട് എന്താണെന്ന് അറിയത്തില്ല. ആള് അങ്ങോട്ട് പോയിരിക്കുകയാണ് ആലത്തൂർ ലാബിലേക്ക്. ഇതേ ഇതെവിടേക്ക് ഇപ്പോൾ വരാറുണ്ട് പോയതാണ്. അപ്പോൾ ഏകദേശം 10-20 മിനിറ്റായി ഗായ്സ് വെയിറ്റ് ചെയ്യണം. എന്നെ കട്ട പോസ്റ്റാക്കി. 5 മിനിറ്റ് പറഞ്ഞിട്ട് 2 മണിക്കൂറായിട്ട് എത്തിയ ആളിനെ കണ്ടെടുത്തിരിക്കണേ.
50-ന് മേലുണ്ടല്ലോ.
40 10 50.
പിന്നെ
10, 20, 40.
40, 45, 49,
50 അല്ലേ? 50, 50, 100.
100, 120. എന്നാ
120.
120 കേട്ടാ.
120. നിൽക്ക്, ഒരു മിനിറ്റ്.
ഇനിയുണ്ട് ചില്ലറ.
ഇതാ ചേച്ചി, 125. ആ, തൽക്കാലം ഒന്നും വേണ്ട. അല്ലെങ്കിൽ ആ 5 രൂപ വന്നിങ്ങോട്ട്.
പറ്റില്ല പറ്റില്ല, ഞാൻ തെറ്റിയുണ്ട്.
നിങ്ങളെ ഫേമസ് ആക്കാൻ.
വ്ളോഗാണ്. ഇതാ.
അല്ല, അവിടെ നിന്ന് ഇങ്ങനെ നടക്കണത് അല്ലേ?
എന്താ?
അങ്ങനെ നിങ്ങൾ ചെയ്യില്ലെന്ന് എനിക്ക് വിശ്വാസമാണ് കുഞ്ഞാ
എന്ത്
എന്ത് ചെയ്യാനാ?
ലെവന്.
വേണമെങ്കിൽ വിശ്വസിച്ചാ നിങ്ങൾ വ്ളോഗിൽ വരും.
നിങ്ങൾ അടുത്ത മറ്റേ കൈരളി.
യൂട്യൂബില് നിങ്ങളുടെ മക്കള് നോക്കുമ്പോ അതാ അമ്മ പറയും.
അമ്മമാരനെ അമ്മ ഇതാ അമ്മമാര് ചെയ്തില്ല.
പാലക്കാട് എത്തിയിരിക്കാണ് ഗായ്സ്. അപ്പോ നല്ല വെയിലാണ് ഗായ്സ്, ഇപ്പത്തെ വെയില്. അപ്പൊ ഒരു സർബത്ത് കുടിക്കാറുണ്ട്, ഒരു കടയിൽ കയറിയിരിക്കുകയാണ്. ഒരു ഈ മിൽമ ബൂത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഭയങ്കര ചൂടാണ് ഗായ്സ്, ഒരു രക്ഷയില്ല.
തേങ്ങ പഞ്ഞു വേണോ?
ഷോപ്പിക്ക് വന്ന ഗായ്സ്. അപ്പൊ നമ്മള് ഷോപ്പിക്ക് വന്ന് സാധനം പർച്ചേസ് ചെയ്തു. മോണിറ്റർ ഫൈസൽ ഖാൻ്റെ കയ്യിലുണ്ട്, ഡെല്ലിൻ്റെ. ഇനി നമ്മളിപ്പോൾ മൈജിക്ക് പോവാണ് ഗായ്സ്. ഫൈസൽ ഖാക്ക് ഒരു ക്യാം നോക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മൈജിക്ക് വന്നിരിക്കുകയാണ് പാലക്കാട്.
ആദ്യം സെക്കൻഡ് ഹാൻഡിൽ എടുക്കുന്നു. ഇതാണോ?
ഏതില് തേങ്ങ അവര് വെറുതെ ഇതാക്കിയായിരിക്കും.
ഇതില് ഇത് വല്ല DSLR-ലും എടുത്തിട്ട് ഇതിൽ ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ
ഇതില് മറ്റേ iPhone16 Pro ഇല്ലല്ലോ ഇതില്ലേ?
പ്ലസ്
16 പ്ലസ്സാ.
നോക്കിയാ, Look this.
Look this.
Beautiful ladies with cap, noodles Monday. Yeah.
4K 120 അല്ലേ, അതിന്റെ പെർഫോമൻസ് ഉണ്ടാവുമല്ലോ.
ഇതാരോ? No, wow, amazing.
Suppose Palakkad മൈജിക്ക് വന്നിരിക്കുകയാണ്. മറ്റേ ഇൻസ്റ്റാ 360-ന്റെ ഒരു ക്യാമുണ്ട്, അതിപ്പോൾ നോക്കാൻ വേണ്ടി വന്നതാണ് ഫൈസൽ കാക്ക്.
ഇത് നോക്കിയാ, എന്റെ മോനെ, വീഡിയോ ഉണ്ടോ? നീ ഇത് നോക്കി, ഇതൊന്ന് ഷൂട്ട് ചെയ്ത്.
വീഡിയോഗ്രാഫിക്ക് ഐഫോൺ തന്നെയാണ്.
വേണ്ട.
അത് വേണ്ട. ഇതാ പ്രോ മാക്സ് ആണത്. ലൈനുണ്ട്.
ഇത് സ്ലോ മോഷനാണ്. ഒരു സ്ലോ മോഷൻ വീഡിയോ എടുത്ത് ഇതാക്കിയാലോ?
വെറുതെ ചുമ്മാ ആക്ക് കൈ കൊണ്ട്.
നോക്കട്ടാ, അതാ ആൾ നീങ്ങി നടക്കുന്നു.
നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്, എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല ഇതിന്റെ പെർഫോമൻസ്. അവിടെ
ഓ,
നമ്മളിങ്ങനെ അറിയില്ല, പുറത്ത് പോയാലാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ അല്ലേ?
ഇതിൽ പിന്നെ ഈ വോളിയം ബട്ടൺ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
നമുക്ക് എന്തായാലും എടുക്കണം ഒരെണ്ണം നമുക്ക്.
ഇത് കണ്ടോ? വോളിയം ബട്ടൺ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ക്യാപ്ചർ ആവും.
ആ അതറിയാം അറിയാം അറിയാം. അതുപോലത്തെ Camera button
video പൗസായി. ഇനി സൂമിങ്ങിന്റെ ഓപ്ഷൻ ഉണ്ട് ഇതിൽ, കണ്ടോ? സൂമിന്റെ ഓപ്ഷൻ നോക്കിയേ.
കണ്ട് കണ്ട് ഒക്കെ നമ്മൾ നോക്കി, എടുക്കാനുള്ള ബഡ്ജറ്റ് ഇല്ലെന്നുള്ളൂ, എല്ലാം നോക്കിയിരിക്കേണ്ടത്.
എടാ, അത് എങ്ങനെയാടാ സൂമിങ്ങിന്റെ ഇതാക്കുക?
അതെന്തോ സീനുണ്ട്. അത് ഡബിൾ ക്ലിക്ക് ചെയ്യണം തോന്നോ. അതാ സൂം വന്നല്ലോ
ഇല്ല.
അതിൽ. ആ സൂം കേൾക്ക്, എന്നിട്ട് ക്ലിക്ക് ചെയ്യും. എന്താ അതിൻ്റെ സെറ്റിങ്സ് നമുക്കറിയത്തില്ല.
ഇത് എത്രയാണ്
ഇവിടെ 16 പ്രോ ഉണ്ട്, 16 പ്ലസ് ഇതാ, ഇതിവിടെ 16 എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ പാലക്കാട് മൈജിയിലെ.
ഇത് വന്നിരിക്കുന്ന?
ഇനി സൂം ചെയ് ഗൈസ്. സൂമിങ് ആണ് ഐഫോണിൻ്റെ. 15X ആണ് ടോപ്പ്.
ഇത് നോക്കിയാ.
കണ്ട് കണ്ട്.
ആയിക്കോട്ടെ. നമ്മളിത് മറ്റേ നിൽക്കുന്ന. വാവ്, നൈസ് ഉണ്ട് കേട്ടോ.
15X വരെ കൊണ്ടുവന്നിട്ട് 15 പ്രോയിൽ എത്ര ഇതാ പോലെ അതറിയത്തില്ലല്ലോ.
എന്തെങ്കിലും കൊണ്ടുവന്നല്ലോ. 15x ഉണ്ടല്ലേ?
നോക്കിയേ ഫോട്ടോ. പക്ഷെ അത്ര പോരാ, മാക്സിമം സൂമിലൊന്നും ക്ലാരിറ്റി ഇല്ല.
പോരാ.
നമുക്ക് മറ്റേ
വടക്കഞ്ചേരി ഷോറൂമിൻ്റെ അത്ര ഇല്ല ഗൈസ്. ഇത് ചെറിയ ഒരു സംഭവമാണ്. ഇവിടെ അത്രയ്ക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ തിരക്കും കമ്മിയാണ് ഗൈസ്. വടക്കഞ്ചേരി ആണ് മെയിൻ ഷോറൂം തോന്നുന്നു, എനിക്കറിയത്തില്ല. എന്നാലും ഇത് ഇത്തിരി ചെറിയ സംഭവമാണ്. ഇപ്പം എന്തായാലും നമ്മളെ ക്യാമറൻ്റെ സംഭവം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. വേറെ നമുക്ക് നോക്കാം. വിവോൻ്റെ എക്സ് ഫോൾഡ് നമുക്ക് നോക്കാം ഗൈസ്.
നോക്കിയ സാധനം.
ഇതാണ് സംഭവം. നൈസായിട്ടില്ല, പക്ഷേ സിനിമയൊക്കെ കാണാനല്ലേ, എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റും.
ഇതിന്റെ മറ്റേ ഹുവായിന്റെ ഒരു മോഡൽ ഇറങ്ങിയിട്ടുണ്ട്, മൂന്ന് ഇനിയൊരു ലാപ്ടോപ്പ് പോലെയാണ്.
ആ വീണ്ടും ഒരു 3 ഒന്നും കൂടി ഇല്ലേ?
ഇത് എക്സ്ഫോൾഡ് 3 പ്രോ ആണത്.
കുഴപ്പമില്ല. എനിക്ക് ഇതില് കാണുമ്പോൾ വലിയ ഇതുണ്ടാവില്ല, പക്ഷെ അത് ഇല്ലല്ലേ.
ഉണ്ടായില്ല.
ഇത് സെൽഫി ഭയങ്കര മോശം.
നിങ്ങളത് കളയാ. ഓക്കെ ഓക്കെ,
അവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ നമുക്ക് പോവാ ഗൈസ്. ഇപ്പൊ ഇത് എവിടെയും കിട്ടാൻ വഴിയില്ല. പൈസ അന്വേഷിക്കുന്ന സാധനം.
ഉണ്ടായില്ല അല്ലേ?
നിങ്ങൾ വടക്കഞ്ചേരി ചോദിച്ചോ?
വടക്കഞ്ചേരി ചോദിച്ചാ അവിടെ മറ്റേ 9 ഉള്ളൂന്ന് പറഞ്ഞു. വേറെ എവിടെ നിങ്ങളെ ബ്രാഞ്ചിൽ വേറെ ഏതെങ്കിലും ഉണ്ടാവോ?
അപ്പോ ഇനിയിപ്പോ എവിടെയും കിട്ടാൻ വഴിയില്ല എന്നാണ് തോന്നുന്നത്. ഫൈസൽക്ക ഉദ്ദേശിക്കുന്ന സാധനം ഇൻസ്റ്റാ 360. ഇപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇപ്പോൾ ഓൺലൈനിൽ നോക്കേണ്ടി വരില്ലേ, ഓഫ്ലൈനിൽ കിട്ടാൻ വഴിയില്ല ഗൈസ്. ഗൈസ് നമ്മൾ ഇവിടെയാണ് മോണിറ്റർ
മാറ്റാൻ വന്നത്.
ഫൈസലൊക്കെ അതിൻ്റെ പരിപാടിയിലാണ്. ഇവിടെ ഫുള്ള് കുറേ സ്നാക്സാണ്, പൊക്കോട, മിക്സർ എല്ലാം ഉണ്ട് ഗൈസ്. അതാണ് പഴയ സാധനം. ഇത് ഏതാണ്? ഇത് ഡെൽ തന്നെയാണ്. ഇത് ഏതോ ഒരു ബ്രാൻഡാണ് ഗൈസ്. ഗൈസ് ഇത് കണ്ടോ, മിക്സറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ. മിക്സർ, മറ്റേ ഓലപ്പൊക്കോട, ഒരുപാട് സംഭവങ്ങളുണ്ട്. ചിപ്സ്, പൊക്കോടൻ്റെ പല ഐറ്റംസ് ഉണ്ട് ഗൈസ്, കുറേ ഉണ്ട്. അത് മാത്രമല്ല വെളിയിലും കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്.